ഹലോ, അപ്പോൾ എല്ലാ മച്ചന്മാർക്കും വാൾട്ടർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയോട് സ്വാഗതം. മച്ചന്മാരപ്പോൾ നമ്മുടെ B G M I three point three update എന്നാ വരുക എന്നുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒഫീഷ്യൽ ന്യൂസാണ്, ആൾറെഡി ഇത് ഇന്നലെ വന്നതാണ്. മിക്കവർക്കും അറിയായിരിക്കും, മിക്കവാറും ഈ ന്യൂസ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ കാണിച്ചു തരുന്നത്. അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് സ്കിപ്പ് അടിച്ച് വെക്കോളൂ. അതായത് എന്നാ റിലീസ് ആവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ B G M I official വെബ്സൈറ്റിലുള്ള ന്യൂസാണ്. ബാറ്റിൽ ഗ്രൗണ്ട്സ് മൊബൈൽ ഇന്ത്യയുടെ സൈറ്റിലോട്ട് പോകാൻ നേരത്തെ ന്യൂസ് എന്നുള്ള സെക്ഷനിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നോട്ടീസ് എന്ന് പറഞ്ഞിട്ട് ത്രീ പോയിൻറ്റ് ത്രീ ഷെഡ്യൂൾ എന്ന് പറഞ്ഞിട്ടൊരു ഇത് കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്യാൻ നേരത്തെ അവിടെ കാണിക്കുന്നുണ്ട് കറക്റ്റ് ഡേയ്സ്. ആൻഡ്രോയിഡിൽ നാളെ ജൂലൈ പതിനെട്ട് പറയുമ്പോൾ നാളെയാണ്. നാളെ എട്ടര മുതൽ പതിനൊന്നര വരെയുള്ള സമയത്തിനുള്ളിലും അതേപോലെ തന്നെ ആപ്പിൾ സ്റ്റോറിൽ, അതായത് I O എസിൽ രാവിലെ എട്ടര എ എമ്മിനുമാണ് വരിക. പക്ഷേ ഈ ഒരു സമയം മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും കറക്റ്റ് ആ ഒരു സമയത്തിനുള്ളിൽ വരില്ല, വരുമെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. അതായത് പല ഡിവൈസിലും ഡിപ്പെൻസ് ആണ്. ചിലപ്പം ചില ഡിവൈസിൽ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ വരും, ചില ഡിവൈസിൽ കുറച്ച് വൈകിട്ടേ വരുള്ളൂ. കുറച്ച് വൈകിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സെയിം ഡേ തന്നെയാണ് വരിക. കുറച്ച് വൈകാൻ ചാൻസ് ഉണ്ട്, ചിലപ്പം വൈകുന്നേരമാവാം, ചിലപ്പോൾ ഉച്ചക്കാവാം. അങ്ങനെ ഡിസ്ട്രിബ്യൂഷൻ്റെ സമയത്തിന് മാറ്റം വരുന്ന അവർ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഇവർ പറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങളുടെ ഫോണിൽ ആപ്പ് സ്റ്റോറിലോ പ്ലേ സ്റ്റോറിലോ ഔട്ടായിട്ടില്ല എന്ന് വെച്ചാൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബേജാറാവേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞാൽ ആ അപ്ഡേറ്റും നിങ്ങളുടെ ഫോണിലോട്ട് പുഷായി വരുന്നതാണ്. അപ്പോൾ ആ കാര്യത്തിലൊന്നും ആരും വെറിഡ് ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ചെറിയ ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ Walter Gaming signing off. Tata.